ഫ്രണ്ട്സ്, നമ്മളിന്ന് സൺഡേ ആയിക്കൊണ്ട് നമ്മുടെ വീടും പരിസരമൊക്കെ കാണിച്ചുകൊണ്ടൊരു വീഡിയോ ആണ്. നമ്മുടെ വീടിൻ്റെ പരിസരങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. വേണ്ട ഒരാൾ അവിടെ നിന്ന് ചായ കുടിക്കുന്നു. എനിക്കറിയാം നീ ചായ കുടിക്കുക അല്ലേ?
ഉണ്ട്
ഇതെന്താ സംഭവം? ചായക്ക് എന്ത് കടിയാ ഉള്ളേ?
ചായക്ക് ബിസ്ക്കറ്റ്,
ചായക്ക് ബിസ്ക്കറ്റോ?
ആരോറൂട്ട് ബിസ്ക്കറ്റ്,
ചായക്ക് ഒറ്റയ്ക്ക് ഇരുന്ന ഒരാൾ കടിച്ചോണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇത് പിടിച്ച് അപ്പം
ചായയും ബിസ്ക്കറ്റും.
അവർക്ക് ബിസ്ക്കറ്റും ചായയോ അല്ലേ?
അതെ, വൈകിട്ട് ഹെൽത്തി ആയിട്ടുള്ള ബിസ്ക്കറ്റ് ചായ.
ആ
നമ്മുടെ വീട്ടിൽ ഞാൻ കുറേ കൃഷി ചെയ്തിട്ടുണ്ട്. ഞാനല്ല കൃഷി ചെയ്ത്, അതൊക്കെ കാണിച്ചു തരാവേ. ഇതുണ്ടോ, നമ്മൾ നട്ടതാണ് കരിമ്പ്. 3 കരിമ്പ് ഉണ്ടായിട്ടുണ്ട്. 4 എണ്ണം നട്ടു, ഒരെണ്ണത്തിനകത്ത് തന്നെ.
കരിമ്പ് കിളുത്ത് വരുന്നുണ്ട്. പക്ഷെ നമ്മളവിടെ ഒരു മാവുണ്ട്, വർഷങ്ങളായിട്ട് ഇത് കായ്ക്കുന്നില്ല സാധനം, എന്താണെന്നറിയില്ല. എന്നിട്ട് ഞാൻ അവിടെ യൂട്യൂബിലെ വീഡിയോ കണ്ടു, ഇവിടെ കട്ട് ചെയ്തൊക്കെ വിട്ടു, തൊലിയൊക്കെ ചെത്തി കട്ട് ചെയ്ത് വിട്ടു. എന്നിട്ടും മാവ് കായ്ച്ചിട്ടില്ല.
പക്ഷെ മാവിന് ഇല തളിർത്തിട്ടുണ്ട് കൂടുതലായിട്ട്. ഇതാണ് സ്പെഷ്യലായിട്ട്
ഇതല്ലേ നമ്മുടെ മെലസ്റ്റോമ പൂക്കളിങ്ങനെ രണ്ട് തരത്തിലുള്ള കളറുള്ള മെലസ്റ്റോമ. ഇതുണ്ട്, ഇതൊരു ലൈറ്റ് കളറ്, ഇത് കുറച്ചുകൂടെ ഡാർക്ക് കളറുള്ള പൂവാണ്. ഇത് കിളുത്ത് വരുന്നുള്ളൂ. ഇതുണ്ട് ഞങ്ങൾ കൊണ്ട് നട്ട അത്തിയുണ്ടോ? എന്തത്തിയത്?
ഇസ്രായേലത്തി.
സ്ഥലത്തിയായിട്ട്. ഇത് വർഷങ്ങൾക്ക് ശേഷം.
ഇത് എഡിബിളാണ് ഈ സാധനം, കഴിക്കാൻ പറ്റും.
അതെ, നമ്മൾ വീട് പണി കഴിഞ്ഞിട്ടേ ഈ അത്തി സത്യം പറഞ്ഞാൽ ഇവിടെ വെറുതെ നിൽക്കുക, നമുക്ക് വളമിടാൻ കാര്യങ്ങളൊന്നും അറിയത്തില്ലായിരുന്നല്ലോ.
ഇത് ശരിക്കും പറഞ്ഞാൽ മൊരടിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു. ഈ അടുത്തായിട്ട് ഇപ്പം എൻ്റെ പരിചരണം കൊണ്ടാണ് ഇതിപ്പോൾ ഇത്രയായത്.
ആ നിന്റെ പരിചരണം ഞാൻ അത്യാവശ്യം വളമൊക്കെ ഇട്ടപ്പോൾ ഇതുണ്ടോ ഗൈസ് അത്തി. ഏതായാലും ഇത് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള അത്തിയാന്ന് പറഞ്ഞാൽ ഇസ്രായേൽ അത്തി അല്ലേ?
ഇസ്രായേൽ
തേൻ പോലെ മധുരമാണെന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് ഇത് വളർന്നു വന്ന് കഴിക്കുമ്പോൾ അറിയാം.
ശരിക്കും ഇത് ഏത് ചെടിയാന്ന് നോക്കി, ഇതിനകത്തൊരു പ്ലാവുണ്ട് കണ്ടോ. ഇത് സിന്ദൂര വരിക്ക എന്ന് പറഞ്ഞിട്ടുള്ള പ്ലാവാണ്.
ആ ഇത് വരിക്കപ്ലാവ്.
ഇത് സിന്ദൂര വരിക്ക.
ഇത് ചൂട് പിടിക്കാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് പകല് ഞാൻ വേറൊരു കമ്പ് വെട്ടിക്കൊണ്ട് വെച്ചു.
ഇത് ദേ അനാറ്. ഇത് ഞാൻ പണ്ട് എറണാകുളത്ത് നിന്ന് കൊണ്ടുവന്ന അനാറാണ്.
ഓ,
ആ അനാറിനെ ഒരു കുഞ്ഞ് ഇതിനകത്താക്കി വെച്ചിരുന്നു. ഇപ്പം അത് ഇത്രയാക്കി.
എൻ്റെ ഈ മുള ലാത്തിമുള എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇത് ഇത്തിരിയേ ഉള്ളായിരുന്നു ആ സമയത്ത് അല്ലേ?
കാറിൽ കൊണ്ടുവന്നെയാ എറണാകുളത്ത് നിന്ന്.
അല്ല, അന്ന് ഇത്ര അല്ലായിരുന്നു. ഇതല്ലേ ഈ വലിപ്പമുള്ളൊരു മുളയായിരുന്നു.
ആ അത്ര ഉണ്ടായുള്ളൂ, ഇത്രയുള്ളൊരു. അതെ, അത് വലുതായി അത് വെട്ടിക്കളഞ്ഞ്,
ചെറിയൊരു തൈ കൊണ്ടുവന്നിട്ട് തേണ്ട ഇവിടെ വന്നിട്ട് വലിയ തൈ ആയി. തേണ്ട ഞാൻ എല്ലാം ഇതിൻ്റെ ശല്യം കാരണം വെട്ടി മാറ്റി.
എല്ലാം വെട്ടിക്കളഞ്ഞു.
ഇത് വളരുന്നിടത്ത് വേറെ ചെടികൾ വളരില്ലല്ലോ.
ആ അനാറൊന്നും വളരുന്നുണ്ടായില്ല.
ഇത് പിന്നെ നമ്മളെ കുറേ നല്ല പ്ലാന്റ്സ്, അത് ഇതെല്ലാം കരിഞ്ഞു പോയല്ലേ വെയിൽ കാരണം.
ഇതെല്ലാം കരിഞ്ഞു, കാട് പിടിക്കുന്നു.
പിന്നെ ഈ ഒരു ചെടി മാത്രമേ ഉള്ളൂ
ഇതേ ഉള്ളൂ ഇതിനകത്തൊരു പച്ചപ്പുള്ളത്.
അത്യാവശ്യം പച്ചപ്പായിട്ട് നിൽക്കുന്നത്. വളത്തിൻ്റെ ആണോ എന്താണോന്ന് അറിയില്ല.
ഇത് ഞാൻ സ്പെഷ്യലായിട്ട് റോഡ് ചാടി ഇറങ്ങി അടിച്ചു
ആ നമ്മളെ റോഡിൽ നിന്ന് ചോറ്റാനിക്കര പോയിട്ട് വന്നപ്പം
മാറ്റിക്കൊണ്ടുവന്ന ചെടിയാണിത്.
ഇത് നല്ല ഭംഗിയായല്ലേ ഈ ചെടിയെ, ഈ പൂക്കളെ.
ഏതാ ഇത്
അതുകൊണ്ട് വീടിൻ്റെ അടുത്തൊക്കെ പ്രദേശമെല്ലാം ഉണങ്ങി കരിഞ്ഞ് കിടക്കുവാണ്.
ചേട്ടൻ അവിടെ കാടിട്ടതാ, അല്ല തീ ഇട്ടയാ.
തീയൊക്കെ ഇട്ട് അല്ല
നമ്മുടെ കുളം കാണിച്ചു തരാം വാ. നമ്മുടെ ഇതിന്റെ അമ്പലത്തിലെ കുളമുണ്ട്. നമുക്ക് കുളത്തിലേക്ക് പോകാം.
ഇങ്ങോട്ട് വാ, ഇവിടെ ഈ വഴി കൂടെ അല്ലേ? അല്ല, നമുക്ക് അവിടെയും കൂടെ ഒന്ന് ഇതാക്കാം, ആ വഴി കൂടെ പോയിട്ട്. പിന്നെ കുളം ഇവിടെ കേട്ടോ, നമ്മുടെ വീടിന് അടുത്ത് തന്നെ കുളം. കുളത്തിന് അങ്ങോട്ട് നമുക്ക് ഇറങ്ങിപ്പോകാം.
കുളത്തിൽ വെള്ളം ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ കുളത്തിലെ വെള്ളം കുറയുമ്പോൾ നമ്മുടെ കിണറ്റിലെ വെള്ളവും കുറയും. നമുക്ക് കിണറ്റിലും വെള്ളം ഇപ്പം ഏതാണ്ട് തീരാറായിട്ടില്ല, എന്നാലും തീരുന്ന അവസ്ഥയായിട്ടുണ്ട്.
തീരുന്ന ഒരവസ്ഥയായി.
ഓ, എൻ്റെ റോക്കിയുടെ ഫ്രണ്ട് വന്നിട്ടുണ്ടല്ലോ. ഹായ്, പോവാണോ എന്നാ?
ഇതുണ്ടോ ആള് നമുക്ക് റോക്കിയുടെ ഫുഡെല്ലാം ഇയാളാണ് കഴിക്കുന്നത്.
ദൈവമേ, അതിനകത്തൂടെ കടക്കുവോ?
അതിനകത്തൂടെ കടക്കാൻ പറ്റില്ല. അതുകൊണ്ട് പോകുന്ന കണ്ടം കണ്ടൻ.
റോക്കിയുടെ ഫ്രണ്ട്, റോക്കിയുടെ ഫ്രണ്ട്
ഗൈസ്, ഇത് തന്നെ നമ്മുടെ കറിവേപ്പിൻ്റെ തൈകളൊക്കെ കണ്ടേ മൂടി വെച്ചിരിക്കുക.
ഹായ്, ഞാൻ കുളിക്കാൻ വന്നതാണോ?
അത് ചെറിയ മാവ് ഇതായിട്ടല്ലോ, പൂവിട്ടല്ലോ. ചെറിയൊരു മാവിൻ്റെ തൈ കൊണ്ട് വെച്ചത് കണ്ടോ, അത് പൂവിട്ടു.
ചെറിയ മാവിന്റെ തൈ.
ഇത് കായ്ക്കും. അത്
ഇത് ഏത് മാവായിരുന്നു?
കടക്കാരൻ പറഞ്ഞ എന്താണെന്നറിയോ, ഇങ്ങനെ പൂവിടുമ്പോൾ തന്നെ ആ പൂവ് കട്ട് ചെയ്ത് കളയണമെന്നൊക്കെ.
ആ, മറ്റേ കാട്ടൂർക്കോണം.
ശരി, എനിക്കറിയില്ല.
ഇത് മിൽക്ക് ഫ്രൂട്ട്.
ഇതിന് മിൽക്ക് ഫ്രൂട്ടിൻ്റെ
ഇത് നമ്മുടെ കുളമാണ്. കുളത്തിൽ
ഇത് എന്താണെന്ന് വെച്ചാൽ അങ്ങ് കരിഞ്ഞു പോവുക, എന്താണെന്നറിയില്ല, വളർന്നങ്ങ് വരുന്നില്ല. ഇത് പിന്നെ കടയിൽ നിന്ന് അവക്കാടോ മേടിച്ചിട്ട് അതിൻ്റെ കുരു മുളപ്പിച്ചെടുത്തതാണ്. പക്ഷെ അത് കഴിഞ്ഞ് യൂട്യൂബിലെ വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായി ഈ സാധനം മുളപ്പിച്ച വിത്തൊന്നും കായ്ക്കത്തില്ലെന്ന്, അല്ലേ? അങ്ങനത്തെ കേസുണ്ട്. ബഡ് തൈ മാത്രമേ കായ്ക്കുള്ളൂ. ഇതിനൊക്കെ വെള്ളം ഒഴിച്ചൊക്കെ കൊടുത്ത് സാധനം നല്ല രീതിയിൽ ഇതാക്കി. വേണ്ടേ എൻ്റെ അവസ്ഥ ഇതാ. ഇതെൻ്റെ ഒരു പേരയുടെ തൈ. ഇത് നമ്മുടെ റൂബിക്ക അല്ലേ?
റൂബിക്കല്ലേ?
റൂബി എന്ന് പറയും, നെല്ലിക്ക, പല സ്ഥലത്തും പല പേര് പറയും അല്ലേ?
ആ,
ഇത് പിന്നെ ഒരു വെറൈറ്റി കൈതല്ലേ, കൈതച്ചക്ക. ഇത് പൈനാപ്പിൾ
ആ വലിയ വലിയ കുറേ വലുതായിട്ട്
വലുതാവും അല്ലേ? പക്ഷേ അത് വെയിലായതുകൊണ്ട് അതിൻ്റെ ഒരു അവസ്ഥ ഇങ്ങനെ. ഇനി ഈ ഒരു മാവ് ഇതാ,
രണ്ട് കാട്ടൂർക്കോണോ?
ഈ മാവല്ലേ ഇത് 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 ആ ഇതിൻ്റെ കാര്യം എനിക്ക് ഒരു ഉറപ്പില്ല, കാടൂർക്കോണമാണെന്നുണ്ടല്ലോ.
കാട്ടൂർക്കോണം. അതെ, കോട്ടൂർക്കോണോ?
ആ
ആ, ഇതും അതെ, അതും കോട്ടൂർക്കോണോ, രണ്ടും കോട്ടൂർക്കോണോ.
അതുകൊണ്ട് ഇത് പിന്നെ ഇതാ കൊടംപുള്ളിയുടെ ഒരു ബഡ് തൈയാണ്.
കൊടുമ്പുളി
അപ്പം ഇത്രയൊക്കെയാണ് ഇവിടുത്തെ കൃഷികൾ.
ഈ സൈഡ്
ഇതെൻ്റെ ഞങ്ങളുടെ മീൻ കൃഷിയാണ്, ഗപ്പി കൃഷിയാണ്. അതുണ്ടേ ഗപ്പികളെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. കുറേ ഗപ്പികളുണ്ട്, ഫ്രീ ആയിട്ട് തരാം. ഓരോ ആൾക്കാരൊക്കെ ഗീവ് അവേ കൊടുക്കുന്നുണ്ട്, അതാ ഇതാന്നൊക്കെ പറഞ്ഞ്. എൻ്റെ ഗപ്പികളെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാം.
എന്ത് ആർക്കും ഇല്ലാത്ത സാധനം.
ഇത് ആവശ്യമുള്ളവരുണ്ട്.
വേറൊരു കൃഷിയുണ്ട് കേട്ടോ. ഇത് വേറൊരു കൃഷിയുണ്ട്, ഭയങ്കര ലാഭകരമായ കൃഷിയാണ്.
ഏതാ?
ഏറ്റവും കൂടുതൽ നഷ്ടമുള്ള കൃഷി പൂച്ച കൃഷി. ഏറ്റവും കൂടുതൽ എൻ്റെ പൈസ പോകുന്ന കൃഷിയാണ് ഞാൻ തിരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ആ കൃഷിയിലെ ഉൽപ്പന്നം.
പുള്ളിക്കാരൻ ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് എഴുന്നേറ്റ്. ആ
മോളെ, മോൾക്ക് ബെഡൊക്കെ ഉണ്ട്, അതിലൊന്നും തൊടാൻ പറ്റത്തില്ല. ഓ, മോൾക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ഓ
ആ ബാ, ഇപ്പൊ ഉമ്മയൊക്കെ തരും ചിലപ്പോ. മോളെ,
റോക്കി. ആ
ആ മോളെ, മോളുടെ മൂക്കൊക്കെ ഉണ്ടോ? മൂക്കയിലൊരു പാടൊക്കെ ഉണ്ട് കേട്ടോ, ചുമന്ന പാട്. ഭയങ്കര സ്നേഹമാണെന്ന് നിങ്ങൾക്ക് വിചാരിക്കും. ഒന്നുമല്ല, 3 ദിവസം കഴിഞ്ഞ് ഞാൻ വന്നിട്ടും എന്നോടൊരു സ്നേഹവും കാണിക്കാത്തൊരു സാധനമാണിത്. ഇതാണ് നമ്മുടെ വേറൊരു ഏറ്റവും നഷ്ടകരമായ കൃഷിയാണിത്, കൃഷിയിലെ സാധനമാണിത്. കേറി അതെ, ഒരു മൈൻഡും ഇല്ലാത്ത ഫുഡിട്ട് കൊടുക്കാം.
ആളെ മൈൻഡ് ചെയ്യുന്നില്ലല്ലേ? ഇങ്ങനെ എത്ര ദിവസം കാണാതിരുന്നിട്ട്.
കഴിച്ചോ?
പട്ടിയെക്കാളും ചിലവാ പൂച്ച വളർത്തുന്നത് അല്ലേ?
അയ്യോ സാരമില്ല, ഇനിയിപ്പം വാങ്ങി.
പട്ടിക്കാണെങ്കിൽ ചോറ് കൊടുത്താൽ മതി. ഇവന് ഈ വേറൊരു മീനും കഴിക്കില്ല. അപ്പൊ ആൾക്കാരോട് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ വിശ്വസിക്കത്തില്ലേ?
ഇതിപ്പം ഞാൻ ഇല്ല, ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് മീൻ.
ഇപ്പൊ പച്ചമീനൊന്നും കൊടുത്താൽ കഴിക്കില്ല. ആ ആൾക്ക് ഇഷ്ടമുള്ള മീനുകൾ മാത്രമേ വെറൈറ്റി മീനെ കഴിക്കുള്ളൂ. അയല, ചൂര അതൊക്കെ കഴിക്കുള്ളൂ. പിന്നെ ഈ ക്യാറ്റ് ഫുഡാണ് മെയിനായിട്ട് ആൾ കഴിക്കുന്നത്. വേറെ ഒരു സാധനം കൊടുത്താൽ പച്ചമീനൊന്നും അങ്ങനെ സാധാ നാടൻ പൂച്ച കഴിക്കുന്ന പോലെ വാരി വലിച്ചൊന്നും കഴിക്കത്തൊന്നുമില്ല ആള്. ആൾക്ക് ആളുടേതായിട്ടുള്ളൊരു ഇതുണ്ട്. എല്ലാവരും ഓക്കെ? എന്താ നോക്കിയിരിക്കുന്നത്? അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അടുത്ത് നമുക്ക് കുളത്തിൻ്റെ വീഡിയോ കാണിച്ചു തരാവേ. നമുക്ക് കുളത്തിൻ്റെ അങ്ങോട്ട് പോവാം അല്ലേ?
അതെ, തൊട്ടടുത്താ കുളം, പക്ഷെ വെള്ളം കുറവാന്നേ ഉള്ളൂ.
വെള്ളം കുറവാ, ഇവിടെ എല്ലാം ഉണങ്ങി വരണ്ട് കിടക്കുക.
നമുക്ക് ശരിക്കും ഇങ്ങനെ വാങ്ങി വെച്ച് പോകേണ്ട ആവശ്യമില്ല കുളത്തിലേക്ക്.
ഇതാണ് എല്ലാം വരണ്ട ഭൂമിയാണ്. ഇത് അവിടെയാണ് നമ്മുടെ വീട് ഇരിക്കുന്നത്.
പ്ലാസ്റ്റിക്
ഇതാണ് നമ്മുടെ കുളം.
വെള്ളമെല്ലാം വരണ്ടു.
മീനുണ്ട് അവിടെ, ചെറിയ മീനുണ്ട്.
മീനും പാമ്പും ഉണ്ട്. ഇവിടുന്ന് കഴിഞ്ഞ ദിവസം 2 ചേരപ്പാമ്പ് കയറി വന്നു.
ഇതുണ്ടോ മീൻ പോകണുണ്ടോ? സിലോപ്പി ഉണ്ട്, സിലോപ്പി.
അയ്യോ, ഇവിടെ ഇതിന് താഴത്തെ തട്ടില്ല, ഇവിടം വരെയൊക്കെ നമ്മൾ ഇറങ്ങാറുള്ളായിരുന്നു
ഓ വെള്ളം ഒത്തിരി താന്നു പോയി.
അല്ലേ? ഇത് ഈ 2 കല്ലുണ്ടല്ലോ,
ഇതുണ്ട് അവിടെയാണ് നമ്മുടെ കൃഷികളൊക്കെ ചെയ്തിരിക്കുന്നത് സ്ഥലം. വേണ്ടേ, അതെ അവിടെ വീട്.
വീട് കണ്ടോ? മഴ തോളുന്നുണ്ട്. ഇവിടെ പണ്ടില്ലേ, ഇവിടെ പണ്ട് ഏതാ ഞങ്ങളിത് കുളിക്കാന്ന് വെച്ചാൽ വെറുതെ ഇങ്ങനെ വരുമ്പോ ഒക്കെ പറയായിരുന്നു.
ഇതുണ്ടോ ഇവിടെ കുളത്തിൽ കുളിക്കാൻ വരുന്ന ആളുകളുടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത് കണ്ടോ, ഫുള്ള് കംപ്ലീറ്റ് ഷാമ്പൂവിൻ്റെ അതെല്ലാം പ്ലാസ്റ്റിക് കവറുകളാണ് കിടക്കുന്നത്. കണ്ടോ, കംപ്ലീറ്റ് കവറുകളാണ് കേട്ടോ. ഇവിടെ ഒരു ബോക്സ് വെച്ചിട്ട് ആളുകളോട് ഒരു ബോർഡ് എഴുതി വെക്കണം അല്ലേ, ഇതൊന്നും ഇവിടെ ഇടല്ലേ. ഇനി എന്തോ പറയാൻ വേണ്ടി വന്നേ?
അല്ല അല്ല, ഞാൻ പറയാൻ വന്നേ, പണ്ട് ഞങ്ങൾ കുളത്തിൽ കുളിക്കാൻ വേണ്ടി വരുമ്പോഴേ ഈ കല്ലിൽ നിന്ന് അന്ന് ഇതുപോലല്ലായിരുന്നു. ഇവിടുന്ന് ഇവിടെ വരെ വെള്ളമുണ്ട്, വെള്ളമുള്ളപ്പോൾ ഇവിടുന്ന് ആ കല്ല് വരെ നീന്താൻ നോക്കുമായിരുന്നു. അപ്പോൾ അവിടെ താഴെ ഒരു കുഴിയുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കുമായിരുന്നു, അമ്മൂമ്മ കുഴിയെന്നും പറഞ്ഞ്. അപ്പോൾ അതിനകത്ത് ഇറങ്ങാതിരിക്കാനായിട്ട്.
ഇതിൻ്റെ സെൻറ്ററിലൊരു കുഴിയുണ്ടല്ലേ, നല്ല ഹൈ കുഴിയാണെന്നാണ് പറയുന്നത്.
ആ അവിടെ എല്ലാം കുഴികളാണ്. നന്നായിട്ട് വെള്ളം താഴ്ന്നു. ഇത്രയും പൊക്കത്തിൽ വെള്ളം ഉണ്ടായിരുന്ന. മഴ പെയ്ത് നല്ല മഴയാവുമ്പോൾ ഇവിടെ എല്ലാം വെള്ളമായിരിക്കും. പിന്നെ അലക്കുന്നതൊക്കെ നമ്മൾ ഇവിടെ നിന്നിട്ടാവും. ഇത്രയും വെള്ളം വരും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, നിറച്ച് വെള്ളം കയറുന്നു. നല്ല മഴ വരുന്നു. മഴയത്ത് നമുക്ക് വീഡിയോ ഇടാം കേട്ടോ ഇത് കുളത്തിന്റെ.
ഇപ്പം തന്നെ ചെറിയൊരു മഴ വരുന്നുണ്ട്. കണ്ടേ, കുറേ നാളുകൾ കൂടി തന്നെ മഴ തൂളുന്നുണ്ട്, ചെറിയൊരു മഴ. ആ മഴയത്ത് നിന്നിട്ടുള്ള വീഡിയോ.
അതെ, അല്ല മഴ പെയ്ത് വെള്ളമൊക്കെ ആയി കഴിയുമ്പോൾ ഇവിടെ കുളത്തിന്റെ വീഡിയോ ഇടാം. അപ്പോൾ വേറൊരിതായിരിക്കും ഇവിടെ അല്ലേ?
ആ ഇനി അടുത്ത് നമുക്ക് മഴക്കാലമൊക്കെ ആയിട്ട് നല്ലൊരു വീഡിയോ എടുക്കാം.
അതെ. ഇവിടെ സ്ഥിരം ഒരു നീർക്കോലി ഉണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടോ അതൊക്കെ?
നീർക്കോലി സ്ഥിരമല്ല, ഇവിടെ കുളം ഉണ്ടെങ്കിൽ പിന്നെ കുളത്തിൻ്റെ ഈ മീനുകളെയൊക്കെ പിടിക്കാനേ എന്തായാലും നിങ്ങൾ കാണും. എന്തിരിക്കുന്നത് മീനിൻ്റെ എന്തെങ്കിലും മുട്ടയാണോ എന്താണെന്നറിയില്ല. എന്തൊരു മീനുകളൊക്കെ ഉണ്ട് കേട്ടോ കുളത്തിൽ, കുറേ മീനുകളുണ്ട്.
ഇതൊക്കെ ഒരു മീൻ പോകുന്നുണ്ട്. അവിടെ അവിടെ അവിടെ
കാലിട്ട് കഴിഞ്ഞാലേ മറ്റേ
അവിടെ അങ്ങോട്ട് നോക്കി. അയ്യോ അത് പോയി. വലിയൊരു മീൻ
ആ അതല്ലേ നമ്മുടെ ഇതൊരു മീൻ പോകും, സിലോപ്പിയാ, സിലോപ്പി.
കണ്ടോ കിട്ടിയോ? ആ.
കാലൊന്ന് മുക്കി പിടിച്ച് നോക്കാം വെള്ളത്തിൽ. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ഒരു ബായ്, ഒരു ഹായ് പറഞ്ഞേക്ക്.
ബൈ.